B J P O B C സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി ഈ മാസം മുപ്പതിന്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി വി ശ്രീദേവിയാണ് ശിക്ഷാവിധി പറയുന്നത്. S D P I P F I ഭീകരരായ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി ശനിയാഴ്ച കണ്ടെത്തിയിരുന്നു.
പതിനഞ്ച് പ്രതികളെയും ഇന്ന് നേരിട്ട് കേട്ട ശേഷമാണ് കോടതി ശിക്ഷാ തീയതി പ്രഖ്യാപിച്ചത്. ശിക്ഷയെക്കുറിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് കോടതി രേഖപ്പെടുത്തി. പലരും കുടുംബത്തെ പറ്റിയുള്ള ആശങ്കകളും ആരോഗ്യ പ്രശ്നങ്ങളും പറഞ്ഞു. കൊലപാതക കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടെന്ന് അഞ്ചാം പ്രതിയും ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന് ആറാം പ്രതിയും കോടതിയോട് അഭ്യർത്ഥിച്ചു. പ്രതികളുടെ സാമൂഹ്യ പശ്ചാത്തലം, ജയിലിലെ പെരുമാറ്റം, മാനസികാരോഗ്യ റിപ്പോർട്ട് എന്നിവയും കോടതി പരിഗണിച്ചു.
കേസിനകത്ത് ശിക്ഷയെക്കുറിച്ച് പ്രതികളോട് നേരിട്ട് ചോദിച്ച് പ്രതികൾക്ക് പറയാനുള്ളത് നേരിട്ട് കേൾക്കുന്ന നടപടികളാണ് ഇന്ന് പൂർത്തിയായത്. ആ പതിനാല് പ്രതികളോട് കോടതി കാര്യങ്ങൾ ചോദിച്ച സമയത്ത് പലരും കുടുംബത്തിലെ അവസ്ഥ അല്ലെങ്കിൽ കുടുംബത്തിലെ അച്ഛനുണ്ട് അമ്മയുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ചിലർ അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലരെ ശിക്ഷിച്ച് ജയിലിലേക്ക് വിടുകയാണെങ്കിൽ തൃശ്ശൂർ പോലെയുള്ള ജയിലിലേക്ക് വിടണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ പ്രതികൾക്കുള്ള ശിക്ഷ എന്താണെന്നുള്ളത് ഈ മാസം മുപ്പതാം തീയതി പ്രഖ്യാപിക്കും.
പ്രതികൾക്ക് മാനസാന്തരത്തിനുള്ള അവസരം കൊടുക്കണമെന്ന് പ്രതിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ നിരോധിത തീവ്രവാദ സംഘടനയുടെ ഭാഗമാണ് പ്രതികളെന്നും ക്രൂരമായ കൊലപാതകം നടത്തിയ പ്രതികൾ നാടിനാപത്താണെന്നും പ്രോസിക്യൂഷൻ ആവർത്തിച്ചു. രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മയും ഭാര്യയും മക്കളും ഇന്നും കോടതിയിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പത്തൊൻപതിനാണ് രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടത്. കേസിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ച് ഒൻപത് മാസം കൊണ്ട് വിചാരണ പൂർത്തിയാക്കുകയും ചെയ്തു. ജനം, ആലപ്പുഴ.